അടുത്തത് നമ്മളിതിൻ്റെ താളം ഒന്ന് മാറ്റി പിടിക്കും കേട്ടോ. നമ്മൾ വായ്ത്താരിയൊക്കെ വന്നിട്ട് വഞ്ചിപ്പാട്ടും ഓണക്കാലല്ലേ, അപ്പം അതിന് ഉപ്പിലിട്ടത് എട്ട് കൂട്ടം എന്നൊക്കെയുള്ള പോർഷൻ നമ്മൾ കളിക്കുമ്പോൾ തന്നെ തിത്തൈ തക തെയ് തെയ് തോം ആ വായ്ത്താരി വെച്ചിട്ടാണ് കളിക്കുക. അപ്പം നമ്മളിപ്പോൾ ഈ സ്റ്റെപ്പ് പെയറായിട്ട് കളിച്ചിട്ടുണ്ടാവും. അടുത്തത് നമ്മൾ പെയറായിട്ട് തന്നെ എടുക്കാം. അപ്പോൾ 1 2 3 4, തിരിച്ചും 1 2 3 4. ഇനി മറ്റേ പെയറുണ്ടാവില്ലേ അപ്പുറത്തെ, ആ പെയറിൻ്റെ കൂടെയും കളിച്ചോ. 1 2 3 4 1 2 3 4. ഇനി അടുത്തത് 1 2 3. ഇപ്പം നമ്മൾ ഇനി രണ്ട് സ്ഥലത്തേക്കും 1 2 3 കൂടി കളിക്കും. അതായത് 1 2 3 1 2 3 1 2 3 1 2 3 ഇങ്ങനെ അടിച്ചു പോവാം. ഇത് ഒരു സ്റ്റെപ്പ്. ഇനി അടുത്തത് ഉള്ളിലേക്ക് കൊട്ടിയിട്ട് 1 2 3 4. പിന്നെ നമ്മൾ തെച്ചി മന്ദാരത്തിലൊക്കെ പഠിപ്പിച്ചിട്ടുണ്ടാവും. ഇങ്ങനെ ഇങ്ങനെ കൊട്ടിയിട്ട് ഈ പെയർ നിൽക്കുമ്പോൾ കാല് പുറകിൽ കുത്തും, മറ്റേ ആൾ സമത്തിൽ വെക്കും, വീണ്ടും കൊട്ടി സമത്തിൽ വെക്കും, പുറകിൽ കുത്തും. ഈ ഒരു സ്റ്റെപ്പ് തെച്ചി മന്ദാരത്തിൽ പഠിപ്പിച്ചിട്ടുണ്ട്. അതൊരു മൂന്നാമത്തെ നാലാമത്തെ ക്ലാസ് ആയിരിക്കും, ഒന്ന് പുറകിലേക്ക് പോയാൽ കാണാം. അപ്പൊ അതേ കാലാണ് ഈ സംഭവം. ഇതും അതെ, ഇതും അതിലുണ്ട്. 2 3 4 വീണ്ടും എടുത്തു. ഇത്ര എടുത്തു കഴിഞ്ഞാൽ പിന്നെ വീണ്ടും ഇതന്നെ നമ്മൾ കളിക്കും. 1 2 3 4 1 2 3 4. ഇനി ആ വഞ്ചിപ്പാട്ടിന്റെ ഒരു നമുക്ക് ആ സ്റ്റെപ്പുകൾ ആദ്യം കാണിച്ചു കൊടുക്കാം ഏതൊക്കെയാന്നുള്ളത്. നമ്മളിങ്ങനെ ക്യൂ ആയിട്ടാവും നിൽക്കുന്നുണ്ടാവുക ആ സ്റ്റെപ്പിൽ. ഇപ്പൊ വട്ടത്തിൽ ഇത്ര അടിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ തുഴയണത് എങ്ങനെയാ അറിയില്ലേ, ഇങ്ങനെ വഞ്ചി തുഴയില്ലേ, ഇരുന്ന് തുഴയണ പോലെ തന്നെ. അപ്പൊ കയ്യ് ഞൊടിക്കണ പോലെ തന്നെ പിടിക്കും. ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ തുള്ളിയിട്ട് ഇതാണ് ആദ്യം. അപ്പം നമ്മൾ അവിടെ നിന്നോടത്ത് തന്നെ കളിച്ചാൽ മതി. 1 2 3 4 1 2 3 4. ഇത് നമുക്ക് നീങ്ങിയിട്ടും കളിക്കാം. അതായത് പുറകിലേക്ക് പോയിട്ട് 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4. ഓണക്കാലത്ത് നമുക്ക് രസമായിട്ട് എന്തും കളിക്കാലോ, കുറച്ച് കുറച്ചൊക്കെ വെറൈറ്റി സ്റ്റെപ്പൊക്കെ എടുത്തിട്ട്. ഇത് കാല് വലിയ ബുദ്ധിമുട്ട് വരില്ല, നമ്മളൊന്നിങ്ങനെ തുള്ളും. നമ്മൾ കളിക്കില്ലേ കുഞ്ഞു കുട്ടികളെ എന്തായാലും പറയാ കൊച്ചം കുത്തി കളിക്കില്ലേ, അതേപോലത്തെ സ്റ്റെപ്പാണ്. എന്നിട്ട് ഇതിനെങ്ങനെ ഇങ്ങനെ വെക്കും, ഇത്രയേ ഉള്ളൂ സംഭവം. അത് പുറകിലേക്കും വരുന്നു മാത്രം. കാല് കിട്ടുണ്ടാവും വിചാരിക്കുക അല്ലെ, വലിയ ബുദ്ധിമുട്ട് വരാത്ത സ്റ്റെപ്പാണ് ഇതും. ഇത്ര എടുത്തു കഴിഞ്ഞാൽ പിന്നെ വെറുതെ സാധാരണ സ്റ്റെപ്പ്.
ഇങ്ങനെ ഇങ്ങനെ കൊട്ടിപ്പോവും. അതിൽ നമുക്ക് കൊടുക്കണമെങ്കിൽ കൊടുക്കാം. ആ രണ്ട് സ്റ്റെപ്പ് മിക്സ് ചെയ്തിട്ട് അവസാനിപ്പിക്കാം. ഇതാണ് അടുത്ത പോർഷൻ. ഇനി വേണമെങ്കിൽ പാട്ടിൻ്റെ ഒപ്പം ഇതൊന്ന് കളിച്ചു നോക്കാം.
ഉപ്പിലിട്ടതെട്ടു കൂട്ടം തിത്തൈതകതെയ്തെയ്തോം. ഉപ്പിലിട്ടതെട്ടു കൂട്ടം ഉപ്പേരിയും പലവിധം പപ്പടവും പഴപ്രഥോനടപ്രഥോനും. ചെമ്പിലയിൽ പാവിൻ ചെമ്പിൽ തിത്തൈതകതെയ്തെയ്തോം. ചെമ്പിലയിൽ പാവിൻ ചെമ്പിൽ പുഴുങ്ങിയ പഴം നൂറുക്ക് തെയ്തത്തകതിത്തിത്തൈതിത്തൈതകതെയ്തെയ്തോം. ചെമ്പിലയിൽ പാവിൻ ചെമ്പിൽ പുഴുങ്ങിയ പഴം നൂറുക്ക് അമ്പമ്പോ മുമ്പിൽ വിളമ്പിൻ വിളമ്പുമല്ലോ. തിത്തിത്താരാതിത്തിത്തൈ തിത്തൈതകതെയ്തെയ്തോം. തെയ്തത്തകതിത്തിത്തൈ തിത്തൈതകതെയ്തെയ്തോം. തിത്തൈതകതെയ്തെയ്തോം.
ഇപ്പോൾ എടുത്ത ഈ ഓണസദ്യയുടെ വഞ്ചിപ്പാട്ട് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇനി ഇതിൽ സംശയമൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി. അപ്പോൾ ഞാൻ എനിക്കറിയണതാണെങ്കിൽ പറഞ്ഞുതരാം. അതുപോലെ ഇതിൻ്റെ മുമ്പത്തെ ക്ലാസ്സിലൊക്കെ കണ്ടിട്ട് കിട്ടാത്ത ഭാഗങ്ങളുണ്ടെങ്കിൽ, മനസ്സിലാവാത്ത ഭാഗങ്ങളുണ്ടെങ്കിൽ ചോദിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഞാനതിൽ എനിക്ക് പറ്റണതാണെങ്കിൽ അത് അപ്പം ഞാൻ ക്ലിയർ ചെയ്ത് തരാം. ഇനിയും അടുത്ത ക്ലാസ്സുകളും ഇനി നമുക്ക് പദങ്ങളൊക്കെ എടുക്കാൻ പറ്റുമോ നോക്കട്ടെ. ഇതിന് റിപ്ലൈ കിട്ടുന്നതനുസരിച്ചിട്ട് ഞാൻ മാറ്റിത്തരാം. പദങ്ങളൊക്കെ പഠിക്കാറായെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യണം, ഇതിൻ്റെ കൂടെ കളിച്ച് നോക്കണം. കണ്ടിട്ട് ഇരിക്കുമ്പോൾ നമുക്ക് അത്ര തന്നെ മനസ്സിലാവില്ല. നമ്മൾ സ്റ്റെപ്പ് വെക്കുമ്പോൾ കൂടെ കളിച്ച് നോക്കുക. ഇപ്പോൾ ഒരു തവണ കളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ അത് തന്നെ വീണ്ടും ഒന്നും കൂടെ കണ്ട് അങ്ങനെ അങ്ങനെ കളിച്ച് തുടങ്ങുകയാണെന്ന് വെച്ചാൽ നമുക്ക് മുമ്പോട്ട് നല്ലോണം പോകാൻ പറ്റും, അധികം സമയം എടുക്കാതെ തന്നെ. അപ്പോൾ അടുത്ത ക്ലാസ്സായിട്ട് വീണ്ടും കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും നമസ്കാരം.